ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും സംസാര വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത് ആര്യൻ അനുമോൾ പ്രണയം തന്നെയാണ്. ഇന്ന് നമ്മുടെ ബിൻസിയും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ആദിലയും നൂറയും അക്ബറിനോടും ശരത്തിനോടും അത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ആര്യന് അനുമോളോട് പ്രണയം തുടങ്ങിയിട്ടുണ്ട്. അവർ ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ നേരം അവളെ നോക്കി അവൻ ഇരിക്കുന്നൊക്കെ ഞങ്ങൾ കാണാറുണ്ട് എന്നൊക്കെ ആദില പറയുന്നുണ്ടായിരുന്നു. ഇന്നാണെങ്കിലും പണിപ്പുര ടാസ്കിൽ രണ്ടാമത്തെ ടാസ്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആര്യൻ അനുമോളെ വിളിച്ചിട്ട് അനുമോളുടെ സാധനങ്ങളാണ് കുറേ കിട്ടിയത്. അനുമോളെ അനുമോളെ നിന്റെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, നിന്റെ ഫേസ് സെറമൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അനുമോളെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആര്യന് ഭയങ്കര സന്തോഷമാണ്. അനുമോളും അവിടെ കിടന്ന് തുള്ളുന്നുണ്ട്. ആര്യനും അവിടെ നിന്ന് ഭയങ്കര സന്തോഷമാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ജസൽ കയറി ഇടപെടുന്നുണ്ട്. ജിസേൽ വന്നിട്ട് പറയുന്നുണ്ട്, ഓ അവളെല്ലാ സാധനങ്ങളും അവളുടെ മാത്രം എടുത്തുകൊണ്ട് വന്നിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് അവൾക്ക് മാത്രം എല്ലാ സാധനവും എടുത്തുകൊണ്ട് വരാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, പാനിപ്പൂര ടാസ്കിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേരെഴുതിയ സാധനങ്ങളൊന്നും എടുത്തുകൊണ്ടൊന്നും വരാനൊന്നും അങ്ങനെയൊന്നും പറ്റില്ല, നമുക്ക് കിട്ടുന്ന സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിസേൽ അവിടെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ജിസേലിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആര്യനാണ്. ആര്യൻ അനുമോളെ നോക്കുന്നുണ്ട്. എന്തൊക്കെയായി തീരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. ഇനി ഒരു കോംബോ എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ എല്ലാ സീസണുകളിലുമുണ്ട്. ഈ സീസണിൽ ഇനി ആരാവുമെന്ന് കാത്തിരുന്ന് കണ്ടറിയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പേരിന്റെ പേര് കമൻറ്റ് ചെയ്യുക.